ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് രാവിലെ തന്നെ സെന്റ് ഫിലോമിന ചർച്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചർച്ച് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സെന്റ് ഫിലോമിന പള്ളിയുടെ ഒരു സൈഡിൽ സെന്റ് ഫിലോമിനയുടെ ഒരു സ്റ്റാച്യു ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്ത് സെന്റ് ജോസഫിൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് പള്ളി നിൽക്കുന്നത്. പള്ളി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ പണിത പള്ളിയാണ്. കൃഷ്ണരാജ വോഡയാർ ഭരിച്ചിരുന്ന കാലത്ത് നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ആവശ്യപ്രകാരം പള്ളിക്ക് വേണ്ടി കുറച്ച് സ്ഥലം കൊടുക്കുകയും അവിടെ ഒരു കുഞ്ഞു പള്ളി വരെയാണ് കേട്ടോ ആദ്യം ഉണ്ടായത്. പിന്നെ അതിനുശേഷം യൂറോപ്പിൽ നിന്ന് വന്ന കുറച്ച് ആൾക്കാർ ഈ ഒരു നമ്മുടെ സെൻറ്റ് ഫിലോമിനയുടെ കുറച്ച് റിമെയിൻസ് കൊണ്ടുവന്നതിന് ശേഷം ആ റിമെയിൻസ് നമ്മുടെ ഈ പള്ളിയിൽ അന്നുണ്ടായിരുന്ന കുഞ്ഞു പള്ളിയുടെ ഇടവകയിലത്തെ ആ വികാരിക്ക് കൊടുത്തു. അപ്പോൾ ആ ഫാദർ പിന്നെ നമ്മുടെ കൃഷ്ണരാജ വോഡയാർ ഫോർത്തിനോട് പറഞ്ഞിട്ട് ഈ പള്ളി ഒന്ന് റിനോവേറ്റ് ചെയ്ത് ഈ സെൻറ്റ് ഫിലോമിനയുടെ റിമെയിൻസ് സൂക്ഷിക്കാനായിട്ട് ഈ പള്ളി ഒന്ന് പുതുക്കി പണിത് വലുതാക്കി എടുത്തതാണ് കേട്ടോ ഇപ്പോൾ കാണുന്ന പള്ളി. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ റിനോവേഷനൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്ന ഒരു പള്ളിയാണ് കേട്ടോ. പള്ളിക്കകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നും അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് 2-3 ഫോട്ടോ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. പള്ളിയുടെ ചുറ്റിനുള്ള കോമ്പൗണ്ടാണ് കേട്ടോ ഇത്. ഇവിടെ ചെറിയൊരു ചാപ്പലുണ്ട്. അപ്പോൾ നമുക്ക് ആ ചാപ്പൽ കയറി വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ. ഈ കോമ്പൗണ്ടിൽ നിന്ന് കുറച്ച് നേരെ പോകുന്നത് ഒരു സ്കൂളിലേക്കാണ്. പിന്നെ ചെറിയൊരു ബിൽഡിങ്, ഇത് അച്ഛന്മാരൊക്കെ താമസിക്കുന്ന ഒരു ചെറിയ വീട് പോലെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട് കേട്ടോ. സെൻറ്റ് ഫിലോമിനയുടെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഗ്രീസിൽ പണ്ടുണ്ടായിരുന്ന ഒരു പ്രഭുവിൻ്റെ മകളായിട്ടാണ് കേട്ടോ ഫിലോമിന ജനിച്ചത്. ചെറുപ്പത്തിലെ ദൈവവിളി കിട്ടി ദൈവത്തിൻ്റെ മണവാട്ടിയായിട്ട് അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിച്ചൊരു പെൺകുട്ടിയായിരുന്നു ഫിലോമിന. ആ സമയത്താണ് ഈ ഗ്രീസിലത്തെ വലിയൊരു രാജാവ് ഈ കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഈ കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ഫിലോമിനയ്ക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല ഒരു രാജാവിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനായിട്ട്. അവൾക്ക് ദൈവത്തിൻ്റെ മണവാട്ടിയായിട്ട് ജീവിക്കാനായിരുന്നു ആഗ്രഹം. അപ്പോൾ അവൾ സ്വാഭാവികമായിട്ട് അതിനെ എതിർത്തു. രാജാവ് പലതരത്തിലും അവളെ സ്വാധീനിക്കാനായിട്ടും ഈ കല്യാണത്തിനെ പ്രേരിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ അവൾ ഒരു തരത്തിലും വഴങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പീഡനങ്ങളായി, പല മർദ്ദനങ്ങളും പീഡനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ശ്രമിച്ചു. എന്നിട്ടും അവൾ വഴങ്ങുന്നുണ്ടായിരുന്നില്ല. അവസാനം രാജാവിന് ദേഷ്യം വന്ന് രാജാവ് അവളുടെ തല വെട്ടിയിട്ട് അവളെ വധിക്കുകയാണ് ചെയ്തത്. ഫിലോമിന മരിക്കുമ്പോൾ 14 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അങ്ങനെ മരണശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെ ഫിലോമിനെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു, സെൻറ്റ് ഫിലോമിനയായി. അങ്ങനെ ആളുടെ തിരുശേഷിപ്പിൻ്റെ കുറച്ച് ഭാഗമാണ് കേട്ടോ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴും അത് ഈ പള്ളിയിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പള്ളിയുടെ അൾത്താര. അൾത്താരയുടെ തൊട്ട് താഴെയാണ് തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന മുറി. അപ്പോൾ ഇവിടേക്ക് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് തിരുശേഷിപ്പ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പുറത്തേക്ക് അത് കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലൊന്നും വീഡിയോയും ഫോട്ടോയും ഒന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല.
ഈ പള്ളിയുടെ കോമ്പൗണ്ടിൽ ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ഈ ഷോപ്പിൽ നമ്മുടെ കൊന്തയും വെന്തിങ്ങ, പിന്നെ ബൈബിള്, യേശുവിന്റെ ഫോട്ടോ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ളവർക്ക് അതും വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെന്റ് ഫിലോമിന ചർച്ചിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ജഗ്മോഹൻ ആർട്ട് ഗാലറിയിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.